അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024-25 വർഷത്തിൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ എട്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എട്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പർ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം സിൽ ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്ത് എഴുതാം എന്നതാണ്. ഇവിടെ ഇടത് ഭാഗത്ത് നൽകിയ വാചകത്തെ വലത് ഭാഗത്ത് നൽകിയ ചോദ്യങ്ങളിലേക്ക് ചേർത്ത് എഴുതുക എന്നുള്ളതാണ്. ചോദ്യം 1 നമുക്ക് നോക്കാം, അതിൻ്റെ ഉത്തരത്തോടു കൂടി നോക്കാം. 1, അഅ്ലമു മാ യഹ്രിസു അലൈഹി അൽ മുഅ്മിനു ഹുസ്നുൽ ഖാത്തിമ. അഅ്ലമു മാ യഹ്രിസു അലൈഹിൽ മുഅ്മിനു ഹുസ്നുൽ ഖാത്തിമ. ഒരു മുഅ്മിനിന് ഏറ്റവും കൂടുതൽ വണ്ണമായ ഉണ്ടാകേണ്ട, ഒരാഗ്രഹിക്കേണ്ട കാര്യം അത് ഹുസ്നുൽ ഖാത്തിമ, അവസാനം നല്ലതായ രീതിയിൽ അഥവാ ഹുസ്നുൽ ഖാത്തിമ, നല്ല അന്ത്യം, അതാണ്. 2, അഖ്വഫു മാ യഖാഫു അലൈഹിൽ മുഅ്മിൻ സൂഉൽ ഖാത്തിമ. ഒരു മുഅ്മിൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് മോശം അന്ത്യത്തെക്കുറിച്ചാണ്, മോശമായ അന്ത്യമാണ്. 3, ദിക്റുൽ മൗത്തി യുസഹിദുനാ ഫിദ്ദുന്യ വയുറഗിബുനാ ഫിൽ ആഖിറ. മരണത്തെ ഓർക്കൽ ദുനിയാവിൽ അത് ദുനിയാവിലേക്കുള്ള അടുപ്പം കുറക്കുകയും പരലോകത്തേക്കുള്ളത് ആഗ്രഹിക്കപ്പെടുകയും ചെയ്യുന്നു. 4, അത്തബറുക്കു ലുഗത്തൻ ത്വലബുൽ ബർക്ക. തബറുക്ക് എന്ന് പറഞ്ഞാൽ ഭാഷാർത്ഥത്തിൽ ബർക്കത്തിനെ തേടലാണ്. 5, ളിദ്ദുൽ ഈമാനി അൽ കുഫുറു. വിശ്വാസത്തിൻ്റെ അഥവാ ഈമാനിൻ്റെ വിപരീതം കുഫറാണ് അഥവാ സത്യനിഷേധമാണ്. 6, മിൻ അഖ്ബസി അൻവായിൽ കുഫിരി. കുഫറിൻ്റെ ഇനങ്ങളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടത് അന്നിഫാഖു, കാപഡ്യമാണ്, നിഫാഖാണ്. ചോദ്യം 7, വളുഉ ശൈഇ ഫി മഹല്ലിഹി അദ്ലുൻ. ഒരു വസ്തുവിനെ അതിൻ്റേതായ സ്ഥാനത്ത് വെക്കലാണ് അദ്ലുൻ, നീതി. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഈത്തി അംസില, ഉദാഹരണം നൽകുക എന്നതാണ്.
ഒന്ന്, സമാനുൻ മുബാറക്കുൻ, അതിനൊരു ഉദാഹരണം നൽകാം. ബർക്കത്താക്കപ്പെട്ട കാലം, അതിനുള്ള ഉദാഹരണമാണ് ലൈലത്തുൽ ഖദർ, വഖത്തുൽ ജുമുഅ, ജുമുഅയുടെ സമയവും ലൈലത്തുൽ ഖദറും. രണ്ട്, മക്കാനും മുബാറക്ക, ബർക്കത്താക്കപ്പെട്ട സ്ഥലം. ഉത്തരം മക്ക, മദീന, മക്കയും മദീനയും. മൂന്ന്, അഷ്യാഉൻ മുബാറക്കുൻ, ബർക്കത്താക്കപ്പെട്ട വസ്തുക്കൾ. അതിൻ്റെ ഉദാഹരണമാണ് ഖമീസു യൂസുഫ് അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഖമീസ്. മക്കാമു ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ നിന്ന സ്ഥലം മക്കാമു ഇബ്രാഹിം. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം തമ്മിം, പൂരിപ്പിക്കാം എന്നതാണ്. അന്നിഫാഖു, ഒന്നാമത്തത് അന്നിഫാഖു വ ഇൽഹാറുൽ ഈമാനി വ ഇബ്താനുൽ കുഫിരി. രണ്ട്, അൽ കറാമത്തു അംറുൻ ഖാരിഖുൻ ലിൽ ആദത്തി യൽഹറു അലാ യദിൽ വലിയ്യി. മൂന്ന്, അന്നിഫാഖുൽ അസ്ഗറു വസീലത്തുൻ ഇലാ നിഫാഖിൽ അക്ബരി. നാല്, ഇദാ അഹബ്ബ റജുലു അഖാഹു ഫൽയുഖ്ബിറുഹു അന്നഹു യുഹിബ്ബുഹു. അഞ്ച്, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഇതിൻ്റെ അർത്ഥവും കൂടി നമുക്ക് നോക്കാം. അന്നിഫാഖു ഹുവ ഇൽഹാറുൽ ഈമാനി വ ഇബ്താനുൽ കുഫ്ർ. കാപഡ്യം എന്നാൽ ഈമാനിനെ വെളിവാക്കലും സത്യനിഷേധത്തെ മറച്ചു വെക്കലുമാണ്. രണ്ട്, അൽ കറാമത്തു അംറുൻ ഖാരിഖുൻ ലിൽ ആദത്തി യദ്ഹറു അലാ യദിൽ വലിയ്യി. കറാമത്ത് എന്നാൽ സാധാരണയ്ക്ക് വിപരീതമായി ഉണ്ടാകുന്നതും ഒരു വലിയൻ്റെ കരങ്ങളിലൂടെ പ്രത്യക്ഷമാകുന്നതുമാണ്. മൂന്ന്, അന്നിഫാഖുൽ അസ്ഗറു വസീലത്തുൻ ഇലാ നിഫാഖിൽ അക്ബരി. ചെറിയ കാപഡ്യം അത് വലിയ കാപഡ്യത്തിലേക്ക് ചെന്നെത്തിക്കുന്നതാണ്. നാല്, ഇദാ അഹബ്ബ റജുലു അഖാഹു ഫൽയുഖ്ബിറുഹു അന്നഹു യുഹിബ്ബുഹു. ഒരാൾ തൻ്റെ സഹോദരനെ ഇഷ്ടപ്പെട്ടാൽ അവനെ ഇഷ്ടപ്പെട്ടു എന്ന് അവനെ അറിയിക്കുക. അഞ്ച്, മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന. ഒരാളുടെ അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം 1, മാതാ യഖൂലുൽ മുൽഹിദു, എന്താണ് മുൽഹിദ് പറയുന്നത്? ഉത്തരം, ലാ ഖാലിഖ വകുല്ലു ഷൈഇൻ യതവക്കനു തബഇയ്യ. സൃഷ്ടാവ് എന്നുള്ളത് ഇല്ല, എല്ലാ വസ്തുക്കളും പ്രകൃതിയാൽ ഉണ്ടാകുന്നതാണ്. ഇതാണ് മുൽഹിദിൻ്റെ വാക്ക്.
ചോദ്യം 2, മനിൽ അഹഖു ബിറഹ്മത്തിന, നമ്മുടെ കാരുണ്യവുമായി ഏറ്റവും ബന്ധപ്പെട്ടവർ ആരാണ്? നമ്മൾ കാരുണ്യം ചെയ്യേണ്ട ഏറ്റവും ബന്ധപ്പെട്ട ആളുകൾ ആരൊക്കെയാണ്? ഉത്തരം ഹുവ അൽ ആബാഉ വൽ ഉമ്മഹാത്തു വൽ അസ്വാജു വൽ ഔലാദു വൽ അഖ്രിബാഉ വൽ ജീറാനു. ഉപ്പ, ഉമ്മ, ഭാര്യ, മക്കള്, ബന്ധുക്കള്, അയൽവാസികൾ എന്നിവരെല്ലാമാണ്. ചോദ്യം 3, ളുഹൂറുൽ കറാമത്തി ബഅദൽ മൗത്തി ഔലാ ലിമ. കറാമത്ത് മരണത്തിനു ശേഷം വെളിവാകൽ വളരെ കൂടുതലാണ്, എന്താണ് കാരണം? ഉത്തരം ലിഅന്ന നഫ്സ ഹീനഇദിൻ സാഫിയത്തുൻ മിനൽ അഖ്ദാർ. തീർച്ചയായും നഫ്സ് അഥവാ ശരീരം മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്ന് ശുദ്ധമായ ഒരു സമയമാണ് മരണത്തിന് ശേഷമുള്ള സമയം. നാലാമത്തെ ചോദ്യം, സിദ്ഖുൽ ഖൗലി മാ ഹുവ, വാക്കിനാലുള്ള സത്യസന്ധത എന്ന് പറഞ്ഞാൽ എന്താണ്? ഉത്തരം ഹുവ അൻ യഹ്ഫദൽ അബ്ദു ലിസാനഹു മിനൽ കദിബി, ഒരു മനുഷ്യൻ തൻ്റെ നാവിനെ കളവിൽ നിന്ന് സംരക്ഷിക്കുക, സൂക്ഷിക്കുക എന്നുള്ളതാണ്. ചോദ്യം 5, അല്ലുൽമു മാ ഹുവ, അക്രമം എന്നാൽ എന്താണ്? ഉത്തരം വൽഉ ശൈഇ ഫി ഗൈരി മഹല്ലിഹി, ഒരു വസ്തുവിനെ അതിൻ്റേതായ സ്ഥാനമല്ലാത്ത സ്ഥാനത്ത് വെക്കലാണ് ളുൽമ് എന്നാൽ. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ഉക്തുബ് ദലീല, തെളിവെഴുതുക എന്നുള്ളതാണ്. ചോദ്യം 1, യുസ്തഹബ്ബു തബറുക്കു ബി ആസാരി സ്വാലിഹീന, സജ്ജനങ്ങളുടെ ആസാറ് കൊണ്ട് തബറുക്ക് എടുക്കൽ സുന്നത്താണ്, അതിന് ഒരു തെളിവ്. ഉത്തരം ഇദാ തവല്ല അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം കാദു യഖ്തതിലൂന അലാ വളൂഇഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുളു എടുക്കുമ്പോൾ വുളുവിൻ്റെ വെള്ളത്തിനു വേണ്ടി പരസ്പരം അവർ അഥവാ സഹാബികൾ അതിനുവേണ്ടി കാത്തിരുന്നിരുന്നു, അഥവാ അതിനുവേണ്ടി അവർ തർക്കിക്കുമായിരുന്നു, ലഭിക്കാൻ വേണ്ടി തിക്കും തിരക്കും കൂട്ടുമായിരുന്നു. 2, അത്താജിറു യഅദിലു ലിൽ മുഷ്തരി, ഒരു കച്ചവടക്കാരൻ വാങ്ങുന്നവനോട് നീതി കാണിക്കണം, ഇതിനുള്ള ഒരു തെളിവാണ് ഫഔഫുൽ കൈല ഇദാ കിൽത്തും വസിനു ബിൽ ഖിസ്താസിൽ മുസ്തഖീം. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. 1, ഹാലൽ മുനാഫിഖി ഫിൽ ഖബരി, ഒരു മുനാഫിഖിൻ്റെ ഖബറിലുള്ള അവസ്ഥ എന്താണ്? വ്യക്തമാക്കാം. ഉത്തരം തലഇമു അലൈഹി ഫതഖ്തലിഫു അദ്ലാഉഹു ഫലാ യസാലു ഫീഹാ മുഅദ്ദിബ. അവൻ്റെ ശരീരത്തിന്റെ ഓരോ ഞരമ്പുകളും മറ്റു കാര്യങ്ങളുമെല്ലാം ഇടുക്കപ്പെടുകയും അവൻ അവിടെ ശിക്ഷയിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുകയും ചെയ്യും. ഹത്താ യബ്അസഹു അല്ലാഹു മിൻ മൽജാഇഹി ദാലിക, അള്ളാഹു അവന് പുനർജന്മം നൽകുന്നതുവരെ ഇങ്ങനെയായിരിക്കും. ചോദ്യത്തിന്റെ ഏഴാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്താം എന്നതാണ്, അഥവാ അർത്ഥം എഴുതുക. 1. അൽ ഖബ്റു ഇമ്മാ റൗളത്തും മിൻ റിയാദിൽ ജന്ന ഔ ഹുഫറത്തും മിൻ ഹുഫരിൻ നീറാൻ. ഇതിന്റെ അർത്ഥം ഖബർ സ്വർഗത്തിൽപ്പെട്ട ഒരു തോപ്പായിരിക്കും, അല്ലെങ്കിൽ നരക കുഴികളിൽപ്പെട്ട ഒരു കുഴിയായിരിക്കും. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷ എഴുതുക. അള്ളാഹു പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.